വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഇസ്രയേൽ ഗാസ സംഘർഷം ഇപ്പോഴും അയവില്ലാതെ തുടരുകയാണ്. മറ്റ് രാജ്യങ്ങളുടെയും യുഎന്നിന്റെയും സമ്മർദ്ദം താങ്ങാൻ സാധിക്കാതെ ഇസ്രയേൽ 10 മണിക്കൂറത്തെ വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നു. എന്നിരുന്നാലും ഈ വെടിനിർത്തൽ സമയത്തും ഇസ്രയേൽ ജനങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണമാണ് നടത്തിയത്. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനുള്ള പോർച്ചുഗലിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത കുവൈത്ത്. യുഎൻ രക്ഷാസമിതി പ്രമേയങ്ങളും അറബ് സമാധാന സംരംഭം കൈവരിക്കുന്നതിന് സംഭാവന ചെയ്യുന്നതാണ് പോർച്ചുഗലിന്റെ സുപ്രധാന നടപടി. ഇതിനെ പ്രശംസിക്കുന്നതായും കുവൈത്ത് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. 1967 അതിർത്തിയിൽ കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി പലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണയ അവകാശം നേടാനും സ്വന്തം രാഷ്ട്രം സ്ഥാപിക്കാനും പോർച്ചുഗലിന്റെ തീരുമാനം സഹായിക്കും. പലസ്തീൻ വിഷയത്തിൽ നീതിയുക്തവും സമഗ്രവുമായ പരിഹാരം കണ്ടെത്താൻ മറ്റ് രാജ്യങ്ങളും സമാനമായ നടപടികൾ സ്വീകരിക്കണമെന്നും കുവൈത്ത് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. പലസ്തീൻ രാഷ്ട്രത്തിന് വിവിധ പാശ്ചാത്യ രാജ്യങ്ങളിൽ പിന്തുണ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പോർച്ചുഗലിന്റെ തീരുമാനം. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന കാനഡയുടെയും മാൾട്ടയുടെയും തീരുമാനത്തെ സൗദി അറേബ്യയും സ്വാഗതം ചെയ്തിരുന്നു. സെപ്റ്റംബറിൽ അംഗീകാരം നൽകുമെന്ന കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും മാൾട്ടയുടെ പ്രധാനമന്ത്രി റോബർട്ട് അബേലയും നടത്തിയ പ്രഖ്യാപനം ആഹ്ലാദകരമാണെന്ന് സൗദി അഭിപ്രായപ്പെട്ടു. ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള പാതയെ ഏകീകരിക്കുകയും പലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമവായത്തെ സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന ഈ അനുകൂല തീരുമാനങ്ങളെ സൗദി പ്രശംസിച്ചു. സമാധാനത്തെ പിന്തുണയ്ക്കുന്നതിനായി മറ്റ് രാജ്യങ്ങളോടും ഇത്തരം ഗൗരവമേറിയ നടപടികൾ സ്വീകരിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വീണ്ടും ആഹ്വാനം ചെയ്തു. സെപ്റ്റംബറിൽ പലസ്തീനെ അംഗീകരിക്കാൻ തന്റെ രാജ്യം ഉദ്ദേശിക്കുന്നതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചതിനു ശേഷമാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ തുടർച്ചയായി പ്രഖ്യാപനങ്ങൾ വരുന്നത്. അതേസമയം പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് കാനഡ അറിയിച്ചിരുന്നു. സെപ്റ്റംബറിൽ ചേരുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തും. എന്നാൽ ഹമാസിന്റെ പിന്തുണയില്ലാതെ അടുത്ത വർഷം നടക്കാൻ പോകുന്ന പലസ്തീനിയൻ അതോറിറ്റി തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചായിരിക്കും തുടർ നടപടികളെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി അറിയിച്ചിരുന്നു. ഇതോടെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് അടുത്തിടെ പ്രഖ്യാപിക്കുന്ന മൂന്നാമത്തെ G7 രാജ്യമായി കാനഡ മാറി. നേരത്തെ ഫ്രാൻസും പിന്നാലെ ബ്രിട്ടനും സമാനമായ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഗാസയിൽ സ്ഥിതിഗതികൾ അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് മാർക്ക് കാർണി പറഞ്ഞു. അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ മാനുഷിക ദുരന്തം തടയുന്നതിൽ ഇസ്രയേൽ സർക്കാർ പരാജയപ്പെട്ടു. അക്രമത്തിന് പകരം സമാധാനം തിരഞ്ഞെടുക്കുന്നവർക്കൊപ്പം നിൽക്കണമെന്നും കാർണി വ്യക്തമാക്കി. ഗാസയിലെ പട്ടിണി അടിയന്തരമായി പരിഹരിക്കണമെന്നും സാധാരണക്കാർ ഇങ്ങനെ കൊല്ലപ്പെടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഫ്രഞ്ച് പ്രധാനമന്ത്രി ഇമാനുവൽ മാക്രോൺ വ്യക്തമാക്കി. അതേസമയം പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ ഭക്ഷണം തേടി വന്ന 71 പേരെ കൂടി ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നു. വെടിവെപ്പിൽ 200-ലേറെ പേർക്ക് പരിക്കേറ്റു. സഹായ വിതരണ വാഹനങ്ങൾ കാത്തുനിന്ന ജനക്കൂട്ടത്തിന് നേരെ വിവിധ കേന്ദ്രങ്ങളിൽ ആസൂത്രിത വെടിവെപ്പായിരുന്നു നടന്നത്. പലർക്കും തലയ്ക്കും നെഞ്ചിലുമാണ് വെടിയേറ്റതെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു. അമേരിക്കൻ പങ്കാളിത്തത്തോടെ ഇസ്രയേൽ നടപ്പാക്കിയ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ ഭക്ഷ്യവിതരണ കേന്ദ്രങ്ങൾ നിത്യവും പലസ്തീൻ കുരുതി നിലയങ്ങളായി മാറുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. News desk, Keralakaumudi.